നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് അറിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വലിപ്പം അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാനത് അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു മുൻ ബാഴ്സലോണ താരം കൂടിയായ Ivan Rakitic. റാക്കിട്ടിച്ച് സ്പോർട്ടിനോട് പറഞ്ഞ വാക്കുകളാണിത്. ഇത് മറ്റു മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ അവർ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം Messi യെക്കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിന് അറിയില്ല എത്രത്തോളം മറ്റ് ആളുകളെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രം ഇമ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന്. അതൊരു പക്ഷേ Messi യുടെ നോബിലിറ്റി കൂടിയായിരിക്കും. പക്ഷേ ഞാൻ എപ്പോഴും Messi യോട് പറയാറുള്ളൊരു കാര്യം, ലിയോ, നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ ജസ്റ്റർ കൊണ്ട് മാത്രം നിങ്ങളുടെ ടീംമേറ്റ്സിൽ നിങ്ങൾക്ക് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇവിടെയുള്ള പലരും ബാഴ്സലോണയോട് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ടീം കളിക്കുക എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ബാഴ്സയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് Ivan Rakitic പറയുന്നു. അതാണ് Leo Messi യുടെ പ്രാധാന്യം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ Messi ക്കറിയില്ല Messi എത്ര Messi യുടെ ഒരു ഇമ്പാക്റ്റ് എത്രയാണ്, Messi എത്രത്തോളം വലിയവനാണെന്ന് Messi ക്കറിയില്ല എന്നാണ് റാക്കിട്ടിച്ച് പറഞ്ഞു വെക്കുന്നത്. ബാഴ്സയിൽ പല താരങ്ങളും കളിച്ചത് Messi യോടൊപ്പം ഒരേ ടീമിൽ കളിക്കാൻ കഴിയുമല്ലോ എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.